ഒരു വ്യായാമം ചെയ്യാനുള്ള കണ്ടീഷനെല്ലാം തോന്നിയാൽ ഒരു കാരണവശാലും വ്യായാമം ചെയ്യരുത്. അങ്ങനെ വ്യായാമം ചെയ്യുന്നതാണ് പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അവന് മലയാള സിനിമക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്.
ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ അതെങ്ങനെയാണ് ശരിക്കും സമയം കിട്ടുന്നത്? ഇപ്പം നമ്മൾ ഒരു ഉപദേശം എന്ന രീതിയിൽ നമുക്കിപ്പോഴത്തെ യൂത്തിനൊക്കെ ചെറുപ്പക്കാരൊക്കെ പറയും ജോലിയുടെ ഇടയ്ക്ക് എക്സസൈസ് ചെയ്യാൻ സമയം കിട്ടില്ല എന്നുള്ള പതിവ്.
അത് നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ളൊരു അവസരമായിട്ട് പറയാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോൾ ഷൂട്ടൊക്കെ പലപ്പോഴും നൈറ്റ് ഷൂട്ട് ഉണ്ടാവും, പല പല സമയങ്ങളിലാവും, ഉറക്കം കിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്?
അത് ആ സമയത്ത് ചെയ്യരുത്. ഉറക്കം കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ശരിയായ ഒരു വ്യായാമം ചെയ്യാനുള്ള കണ്ടീഷനെല്ലാം തോന്നിയാൽ ഒരു കാരണവശാലും വ്യായാമം ചെയ്യരുത്. അങ്ങനെ വ്യായാമം ചെയ്യുന്നതാണ് പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ശരീരം അതിന് യോഗ്യമാണെങ്കിൽ മാത്രമേ നമ്മൾ വ്യായാമം ചെയ്യാൻ പാടുള്ളൂ. അത് ഒഴിവാക്കരുത്. അത് നമ്മൾ ദിനചര്യ ചെയ്യുന്ന മാതിരി ഒരു ഭാഗമായിട്ട് അത് കൊണ്ടുപോവുക തന്നെ വേണം. അപ്പം നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ബാക്കി പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അതിനൊരു മടി സമയമില്ലാന്ന് ആരും പറയില്ലല്ലോ. അതേമാതിരി ഇതിനൊരു 1 അവർ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, 1 അവർ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരുങ്ങാനുള്ളൊരു സമയം, അത് കഴിഞ്ഞിട്ട് വാം ഡൗണൊക്കെ ആയിട്ട് കുളിക്കാൻ പറ്റുള്ളൂ. മൊത്തത്തിലൊരു 2 മണിക്കൂർ അതിന് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ട് അത് നിർബന്ധമായിട്ട് ഇതുണ്ടെങ്കിലേ ബാക്കിയെല്ലാം ഉള്ളൂ. എല്ലാവരും ഇപ്പോൾ വലിയൊരു അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്തിട്ടോ ഒരു ലെവലിലെത്തി ഒരു പൊസിഷനിലെത്തിയിട്ട് ആ സമയമാകുമ്പോഴേക്ക് അത് അനുഭവിക്കാനും ആസ്വദിക്കാനും മനുഷ്യന് ശരീരം കൊണ്ട് കഴിയില്ലെങ്കിൽ ഇതുണ്ടായിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല.
അപ്പോൾ ഇതിന് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്
സമയം കണ്ടത് നമ്മൾ ഉണ്ടാക്കണം. അത് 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 മസ്റ്റാണ് എന്നുള്ളൊരു തീരുമാനമാണ്. നമ്മളിപ്പോൾ ഷൂട്ടിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് നമ്മൾ ആദ്യം അന്വേഷിക്കുക അടുത്തെവിടെ ജിമ്മുള്ളത്. അങ്ങനെ പോയിട്ട് അവിടെ ഇപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം, നമുക്ക് പറ്റുന്ന സമയത്ത് പോയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യും. അത് നിർബന്ധമായിട്ട് ചെയ്തിരിക്കും.
ആ റൂട്ടീൻ.
യാത്ര ടൂറ് പോവുകയാണെങ്കിൽ യാത്ര പോവുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഒരു കിറ്റ് ജിമ്മിൻ്റെ സാധനങ്ങളുണ്ടാവും, അത് നമ്മൾ പോയി വർക്കൗട്ട് ചെയ്യും.
അപ്പോൾ ആ റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളതല്ലേ?
അത് എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെ, ഫാമിലി മൊത്തത്തിൽ എല്ലാവരും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന.
എല്ലാവരും അങ്ങനെ, മക്കളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
ബോഡി ബിൽഡിങ് മോനൊന്നും ബോഡി ബിൽഡിംഗ് ഇല്ല, പക്ഷേ ഫിറ്റ്നസ്സിനുള്ള വർക്കൗട്ടൊക്കെ ചെയ്യും, ഫുഡ് കൺട്രോൾ ചെയ്യും. ഫുഡ് കൺട്രോൾ ചെയ്യാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കും, ഉച്ചത്തെ ലഞ്ച് ഒരു മീഡിയം, നൈറ്റ് ഡിന്നർ വളരെ ലൈറ്റ്. അപ്പോൾ അത് എന്ത് ഭക്ഷണം നമ്മൾ പോഷകങ്ങളുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാതെ തടി കൺട്രോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഫിറ്റ്നസ് നിലനിർത്താൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട, അത് ദോഷമേ ചെയ്യുള്ളൂ.
അതാണ് അപകടം എന്നല്ലേ പറഞ്ഞത്.
അത് അപകടം. ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കഴിച്ച് ആവശ്യത്തിനുള്ള വ്യായാമം മസ്റ്റായിട്ട് ചെയ്യുക. അതിൽ കൂടെ ആരോഗ്യം നിലനിർത്തി നമുക്ക് അപ്പോൾ എന്തായാലും പിടിച്ചു നിൽക്കാൻ പറ്റുക. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനുഭവമാണ് നമ്മൾ പറയുന്നത്.
ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഷാജി കൈലാസ് സാറിൻ്റെ മകനാണ്. എനിക്ക് തോന്നുന്നു ഷാജി സാറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ.
എന്താണ് നമുക്ക് ആ ഷാജി സാറിൻ്റെ മകനെ കുറിച്ച് തന്നെ നമുക്ക് പറയാം. ആദ്യമായിട്ട് ആ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു.
അവൻ നല്ല പയ്യനാണ്, നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മൻ്റെയും ആ ജീനിലുണ്ടല്ലോ അത്, ആ സാധനങ്ങൾ. അത് അതെ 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 അതെ.
അമ്മ മികച്ച നടിയാണ്, അച്ഛനും മികച്ച സംവിധായകനുമാണ്.
പിന്നെ ഞങ്ങൾക്കുള്ളൊരു പൊരുത്തം ആനി ഒരിക്കൽ പിന്നെ കണ്ടപ്പോൾ ഞങ്ങൾ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ആനി ഞാൻ അഭിനയിക്കുന്ന രുദ്രാക്ഷം തന്നെ ഷായി സാറിൻ്റെ പടത്തിൽ അതിൽ രണ്ടാമത്തെ സിനിമ ആനിയുടെ അതിൽ അഭിനയിക്കുന്ന അതിൽ അത് നമ്മളെ കോമ്പിനേഷൻ സീൻസൊക്കെ ഉണ്ടായിരുന്നു.
അതിലാണ് വരുന്നത് രണ്ടാമത്തെ സിനിമ. അതെ അതെ.
ഇതിൽ പിന്നെ ഇവ മോനും ഋഷിനും ആദ്യം ഒരു സിനിമ ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സിനിമയാണിത്. ഈ രണ്ടാമത്തെ സിനിമയിലാണ് മകനും വരുന്നത്. അപ്പോൾ അവനും ആനി നല്ല ഉയരത്തിലേക്ക് വന്നല്ലേ, അപ്പോൾ ഇതും നല്ല ഉയരത്തിലേക്ക് വരും എന്നുള്ളത് സംശയമല്ല. പക്ഷെ അതിനെല്ലാ കഴിവുമുണ്ട്. അവന് മലയാള സിനിമക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത് ഇനിയിപ്പം അടുത്ത പടങ്ങൾ വേറെ വ്യത്യസ്തമായ വേറെ വേഷങ്ങൾ ചെയ്ത് ഇതിലൊക്കെ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് പോകും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.